ചങ്ങൈമാരെ എല്ലാവർക്കും സുഖാണല്ലോ. ഞാനിന്ന് പറയാൻ പോകുന്നത് തനൂപ് തമ്പാൻ എന്ന് പറഞ്ഞ ഒരു സംഖ്യയെ കുറിച്ചാണ്. പക്കാ സംഖ്യയാണ്, പക്ഷെ ഒരിക്കലും സമ്മതിക്കില്ല ഞാൻ സംഖ്യയാണ്. സംഖ്യയാണെന്ന് സമ്മതിച്ചാൽ എന്തോ ഒരു മോശം കാര്യമാണ് ഇവരുടെയൊക്കെ ഉള്ളിന്റെ ഉള്ളിലുണ്ടല്ലോ. മൂപ്പറയുന്നല്ല, നമ്മളെ രാജ്ഭവനിൽ പോയിട്ട് നമ്മളെ കൃഷിമന്ത്രി പ്രസാദ് ഇവരുടെ ഭാരതാംബയെ തൊഴാത്തതിന് ഭയങ്കര കുരുപൊട്ടല്. ഇവരുടെ ഭാരതാംബയാണെ അത് ഇന്ത്യയുടെ ഭാരതാംബയല്ല. ഇന്ത്യയുടെ ഭാരതാംബ ഏതാണെന്ന് ഈ തനൂപ് തമ്പാൻ അറിയാം, പക്ഷെ എന്നാലും അത് പുറത്തു പറയില്ല. എന്നാലും നമ്മുടെ തനൂപ് തമ്പാൻ പറഞ്ഞ കുറച്ച് ഡയലോഗുകളിലേക്ക് നമുക്ക് കിടക്കാം. വരൂ.
സ്റ്റേറ്റ് ഗവർണറുടെ ഒരു പരിപാടിയിൽ ഭാരതമാതാവിന്റെ ചിത്രം വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മന്ത്രി ആ പരിപാടി ബഹിഷ്കരിക്കണം. ഇതൊക്കെ വലിയ വാർത്തയായിട്ട് നമ്മുടെ കേരളത്തിലെ മീഡിയ എടുത്ത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിന് ഇത്ര ബഹിഷ്കരിക്കാൻ എന്താ ഇരിക്കുന്നത്?
ബഹിഷ്കരിക്കാൻ ഇരിക്കുന്നുണ്ട് തമ്പാനെ, അതൊക്കെയുണ്ട്. അത് ഭാരതമാതാവല്ല തമ്പാനെ, അത് സംഘി മാതാവാണ്. ഭാരതമാതാവ് ഏതാണെന്ന് തമ്പാന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഭാരതമാതാവ്, ഈ നാല് കൈകളുള്ള ഇതാണ് ഭാരതമാതാവ് എന്ന് പറഞ്ഞ സങ്കല്പം. പിന്നെ നിങ്ങൾ ഭാരതമാതാവ് എന്ന് പറയുന്നത് ഇത് ഇത് സവർക്കറുടെ ഭാരതമാതാവ്, ഇത് ഇന്ത്യക്കാരുടെ ഭാരതമാതാവ് എന്ന് പറഞ്ഞിട്ടാ. സവർക്കർ നിങ്ങൾക്ക് അറിയില്ല, സുനിൽ ഗവാസ്കർ, വെങ്സർക്കാർ, പിന്നെ സവർക്കർ. ഈ സവർക്കറുടെ ഭാരതമാതാവ് ഇത്. ഇത് ഇന്ത്യക്കാരുടെ ഭാരതമാതാവാന്ന് തമ്പാൻ തമ്പാന്റെ സംഖ്യയിലോട് പറയാട്ടോ. ആത്മാഭിമാനമുള്ള ഇന്ത്യക്കാരോട് പറഞ്ഞിട്ടോ. നമുക്ക് തമ്പാന്റെ അടുത്ത ജൽപ്പനങ്ങളിലേക്ക് കടക്കാം.
ഇനി അതെല്ലാം പോട്ടെ, ഞാൻ രണ്ട് ഫോട്ടോ കാണിച്ചു തരാം. ഈ കാണുന്നത് സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിയാണ്, മറ്റൊന്ന് സ്റ്റേറ്റിന്റെ ഒരു മിനിസ്റ്ററാണ്, എം എൽ എമാരും ഒക്കെ ഉണ്ട്. ഇവരേത് വസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുന്നത്? ഫലസ്തീനാരാണ്? ഇവർക്ക് വോട്ട് ചെയ്ത ആരെങ്കിലും ഉണ്ടോ? ഇമാതിരി വേഷം കെട്ടൊക്കെ നടത്തിയ നാട്ടിലാണ് ഭാരതമാതാവിന്റെ ചിത്രം ഉപയോഗിച്ചത്. വലിയ ബുദ്ധിമുട്ടാണ്.
എന്റെ തമ്പാനെ, ഇത് ഒരു പാർട്ടി പരിപാടിയാണ്, ഇത് സംസ്ഥാന സർക്കാരിന്റെ പരിപാടിയല്ല കേട്ടോ. ഇത് പാർട്ടി പരിപാടിക്ക് അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. തമ്പാനും തമ്പാന്റെ സംഖ്യകൾക്കും ഭാരതമാതാവിനാ. നിങ്ങളെ സംഖ്യയുടെ പരിപാടിക്ക് വെച്ചോ, നിങ്ങൾ ആർ എസ് എസിന്റെ പരിപാടിക്ക് വെച്ചോ, ബി ജെ പിന്റെ പരിപാടിക്ക് വെച്ചോ, വെക്കുന്നുണ്ടല്ലോ. അതിനൊന്നും നമ്മളൊന്നും പറയുന്നില്ലല്ലോ. ഇത് സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിലുണ്ടായ ഫോട്ടോ. ഇത് തമ്പാൻ അറിയാം. തമ്പാൻ അറിഞ്ഞിട്ട് തമ്പാൻ സംഖ്യകളെ പൊട്ടനാക്കുന്നതാണ്. ഇനി തമ്പാൻ ഇത് അറിയില്ലെങ്കിൽ തമ്പാൻ പൊട്ടനാണ്. തമ്പാൻ ഏതാന്ന് തമ്പാൻ തന്നെ തീരുമാനിച്ചോട്ടാ. നമുക്ക് അടുത്തയിലേക്ക് കടക്കാം.
ഭീകരന്മാരുടെ ചിത്രം ഈ നാട്ടിൽ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചപ്പോ കമ എന്നൊരു അക്ഷരം മിണ്ടാത്ത ആൾക്കാരൊക്കെ ഇപ്പം വന്ന് ഈ ഡയലോഗ് അടിക്കുന്ന എന്തിനാണെന്ന് അരിയാരെ കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും.
എല്ലാവർക്കും മനസ്സിലാവും തമ്പാനെ. തമ്പാൻ കമാന്ന് മാത്രമല്ല തമ്പാനെ കുമാന്നും ഗമാന്നും നല്ല ഒരുപാട് ആൾക്കാർ പ്രതികരിച്ചിട്ടുണ്ട്. തമ്പാൻ അതൊന്നും കാണാത്തത് തമ്പാന്റെ കണ്ണിൽ കാവിക്കൊടിയും കാവിത്തിമിരവും ചാണകവും നിറഞ്ഞത് കൊണ്ടാട്ടാ. ഹമാസിന്റെ പടം വെച്ചതിനൊക്കെ എതിരായിട്ട് എല്ലാവരും പ്രതികരിച്ചിട്ടുണ്ട്. പിന്നെ തമ്പാൻ വേറൊരു കാര്യം അറിയാം, അതിലും വലിയൊരു രാജ്യദ്രോഹം കാണിച്ചത് നമ്മുടെ സോഫിയ ഖുറേഷി എന്ന ധീര വനിതേന, തീവ്രവാദികളുടെ സഹോദരി എന്ന് പറഞ്ഞ ഒരാള്, ഒരു സംഘി, നിന്റെ സംഘി ഇപ്പോഴും ഒരു എം എൽ എയും മന്ത്രിയുമായിട്ട് ഇന്ത്യയിലുണ്ട് തമ്പാനെ. ആ ഇന്ത്യയിൽ ഇരുന്നു കൊണ്ടാണ് തമ്പാനുണ്ടല്ല തമ്പാന്റെ ടീമിന് വേണ്ടി രാജ്യസ്നേഹം ഇങ്ങനെ വിളമ്പുന്നത്. ഒരുപാടങ്ങ് വിളമ്പല്ലേ തമ്പാനെ, ഇടക്ക് അങ്ങോട്ടും നോക്കിയിട്ട് അതിനെതിരെയൊക്കെ ഒന്ന് നല്ലോണം പ്രതികരിക്കട്ടാ.
ഇലക്ഷനൊക്കെ ആണല്ലോ, പത്ത് വോട്ട് വേണല്ലോ. സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാണ് ഇമ്മാതിരി ഫാൻസി ഡ്രസ്സൊക്കെ കാണിച്ചത്. ആ നാട്ടിലൊരു മന്ത്രിക്ക് ഭാരതമാതാവിന്റെ ചിത്രം കാണാൻ നേരത്ത് മാത്രം വലിയ ബുദ്ധിമുട്ട്. ഭയങ്കരം തന്നെ കേട്ടോ. അതൊരു പേജ് കാണുന്നവർ ഫോളോ ചെയ്യാം.
അണ്ണ അത് അവസാനം പറഞ്ഞത് ചെയ്യണം കേട്ടോ. അണ്ണാൻ ഇതിന്റെ ഇടക്കക്കളി അണ്ണന്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്, പറ്റുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യണം കേട്ടോ. പിന്നെ ഈ കോപ്രായങ്ങൾ, അതായത് ഫാൻസി ഡ്രസ്സ് എന്നെല്ലാം പറഞ്ഞത്, പാലസ്തീന്റെ ഡ്രസ്സ് ധരിക്കുന്നത് തെറ്റാണോ തമ്പാനെ? പാലസ്തീൻ ഇന്ത്യയുടെ ശത്രു രാജ്യമാണോ അമ്പാനെ? അല്ല അമ്പാനെ, പാലസ്തീൻ ഇന്ത്യയുടെ ശത്രുരാജ്യമല്ല. ഇന്ത്യയുടെ ശത്രുരാജ്യമായി ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുള്ളത് പാകിസ്ഥാനാണ്. ആ പാകിസ്ഥാനെ കുറിച്ച് നിങ്ങളുടെ സ്വന്തം നിങ്ങളുടെ എല്ലാമെല്ലാമായ വിശകലം എന്താണ് പറഞ്ഞത്? അതെന്റെ പുണ്യഭൂമിയാണ്, അവിടേക്ക് എനിക്ക് പോണെന്നാ പറഞ്ഞ്. എന്റെ തമ്പാന അത് കേട്ടിട്ടില്ലേ? എന്റെ അമ്പാൻ അതിനെ കുറിച്ചൊന്നും വീഡിയോ ചെയ്തില്ലല്ലോ. എന്താ അമ്പാനെ, അതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ? അമ്പാനത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അമ്പാന് പണി കിട്ടും. കാരണം അമ്പന്റെ സംഘിക്കൂട്ടങ്ങൾ അമ്പാനെ അങ്ങ് ബഹിഷ്കരിക്കും. അമ്പാൻ പിന്നെ എന്താവും? ഉമ്പാനായി പോവും. അപ്പൊ എന്നാ പിന്നെ ശരി അമ്പാനെ, സുലാൻ അമ്പാനെ.